വിദ്യാർത്ഥികളുടെ സമഗ്ര വികാസത്തെ പരിപോഷിപ്പിക്കുന്നതിനായി kayamkulam ഓലകെട്ടിയമ്പലം കൊയ്്പ്പളളി കാരാ്ണ്മ ഹൈസ്‌കൂളിൽ സർഗ്ഗതാളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കവിയും ഗാനരചയിതാവുമായ ദേവദാസ് ചിങ്ങോലി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓലകെട്ടിയമ്പലം വളഞ്ഞ നടക്കാവ് കൊയ്്പ്പളളി കാരാ്ണ്മ ഹൈസ്‌കൂളിൽ സർഗ്ഗതാളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ സമഗ്ര വികാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ക്യാമ്പ് രണ്ട് ദിവസങ്ങളിലായാണ് നടന്നത്. വിവിധ വിഷയങ്ങളിൽ ഓറിയന്റേഷൻ ക്ലാസുകൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ക്യാമ്പ് കവിയും ഗാനരചയിതാവുമായ ദേവദാസ് ചിങ്ങോലി ഉദ്ഘാടനം ചെയ്തു.
ഇനി മേലിലത് ആവർത്തിക്കരുതെന്നും അതിൻ്റെ ദൂഷ്യഫലങ്ങളെ പറ്റിയൊക്കെ ഞങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഞാൻ അതിന് ശേഷം സിഗരറ്റെന്നല്ല ഒരു ലഹരി പദാർത്ഥവും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല. അന്നത്തെ ഉപദേശങ്ങളൊക്കെ വഹിക്കുന്ന ശിരസാ വഹിക്കുന്ന കുട്ടികളായിരുന്നു അന്ന് പഠിച്ചിരുന്നത്. അന്ന് അധ്യാപകരോടൊക്കെ വളരെ ബഹുമാനവും ഒക്കെ ഉള്ള കുട്ടികളായിരുന്നു അന്ന് പഠിച്ചിരുന്നത്. അധ്യാപകർ തന്നെ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് average teachers, good teachers, excellent teachers. Average teachers എന്ന് പറഞ്ഞാൽ അവർ വരുന്ന അവരുടെ കൃത്യമായിട്ട് അവർ ജോലി ചെയ്യുകയും കൃത്യമായിട്ട് പോവുകയൊക്കെ ചെയ്യും. വേറെ ഒരു കാര്യത്തിൽ അവർ ഇടപെടാറില്ല. ഗുഡ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കാര്യക്ഷമതമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കും. എക്സലൻറ്റ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. അവർ പഠിപ്പിക്കുന്നത് കണക്കാകട്ടെ, മലയാളമാകട്ടെ, സോഷ്യൽ സ്റ്റഡി ആകട്ടെ, സയൻസ് ആകട്ടെ, എന്തോ ആയാലും ശരി, ഏത് ഭാഗമാവോ പഠിപ്പിച്ച് കുട്ടികളുടെ മനസ്സിനെ പ്രചോദിപ്പിക്കാൻ കഴിവുള്ളവരാണ് എക്സലൻറ്റ് ടീച്ചേഴ്സ്. ഞാൻ കരുതുന്നത് ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും എക്സലൻറ്റ് ടീച്ചേഴ്സാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അന്ന് എൻ്റെ ഹൈസ്കൂൾ ഹൈസ്കൂൾ വിദ്യാഭ്യാസകാലം ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എനിക്കിപ്പം ഞങ്ങളെ പഠിപ്പിച്ച ചില അധ്യാപകരുടെ കാര്യം ഇപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കും.
സ്കൂൾ മാനേജർ ആയാപറമ്പ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
വളരെ വർഷങ്ങൾ കൊണ്ട് എൻ്റെ മനസ്സിലുള്ള ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഇവിടെ ഇങ്ങനെ കുട്ടികളുടെ രണ്ട് ദിവസത്തെ ക്യാമ്പ്. കാരണം ജൂൺ ഒന്നാം തീയതി അല്ലെങ്കിൽ മൂന്നാം തീയതി സ്കൂൾ തുറന്നാൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയും പാഠ്യവിഷയങ്ങളുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ കുട്ടികളെ പാഠ്യേതര വിഷയങ്ങളിലേക്കൂടെ കൊണ്ടുപോകണം, അവരെ അതിൽ കൂടി പ്രാപ്തരാക്കണമെന്ന ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഇന്ന കാരണങ്ങൾ കൊണ്ടെന്ന് ഞാൻ പറയുന്നതില്ല, അതിവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. പല കാരണങ്ങൾ കൊണ്ട് അത് അസ്ഥാനത്തായിരുന്നു, നടപ്പാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ വർഷം അതിൻ്റെ പുതിയ മുഖം ഉണ്ടായി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷം നൽകുന്നത്. കാരണം ഇവിടുത്തെ പി ടി എ കമ്മിറ്റിയും അധ്യാപകരും മാനേജ്മെൻറ്റും നാട്ടുകാരും രക്ഷകർത്താക്കളെല്ലാം കൂടി ചേർന്ന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവിടെ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. അതിൻ്റെ ആരംഭ ദിനമാണ്. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഹരിശ്രീ എഴുതുകയാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ഇതൊരു വലിയ സന്തോഷമായിട്ട് യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. നമുക്ക് നമ്മുടെ കുട്ടികളെ വിവിധ മേഖലകളിൽ സജ്ജരാക്കി കൊണ്ടുവരണം, പ്രാപ്തരാക്കി കൊണ്ടുവരണം, സമൂഹത്തിൽ ഉയർന്ന നിലയിൽ അവർക്ക് എത്തണം. നമുക്കൊരു മിഡ്സമ്മർ വെക്കേഷന് ഇതുപോലുള്ള കാര്യങ്ങൾ നടത്താൻ നിയമപരമായ തടസ്സമുണ്ടെങ്കിൽ.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സ്മിതാരാജ് സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കുറത്തിക്കാടിനെ ആദരിച്ചു. ഒപ്പം അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. എസ് ശ്രീജ, എസ് ജയശ്രീ, മഞ്ജുഷ മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. മായാ സോമൻ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. സാമൂഹ്യ പരിഷ്കരണത്തിൽ വായനയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ Karthikappally taluk library council secretary C N N Nambi പ്രഭാഷണം നടത്തി. സൂബ ഡാൻസ്, യോഗ ക്ലാസ് എന്നിവയും നടന്നു. ഡോക്ടർ ശ്രീലയം ദേവരാജനാണ് യോഗ ക്ലാസ് നയിച്ചത്. തുടർന്ന് വേദിക് മാത്സ് ഗ്രീഷ്മ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ചു. ഇതിനുശേഷം നാടൻ പാട്ട്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സുവനീർ പ്രകാശനം എന്നിവ നടന്നു. രണ്ടാം ദിവസം സൂംബ ഡാൻസ്, ഈ പൂമരത്തണലിൽ ഇത്തിരി നേരം എന്ന പരിപാടി, അബാക്കസ് ക്ലാസ്, ക്രാഫ്റ്റ് ക്ലാസ്, ഉല്ലാസക്കൂട്ടം എന്നിവ നടന്നു. ഇതിനുശേഷം സമാപന സമ്മേളനവും അവാർഡ് വിതരണവും നടത്തി. C D net news, Kayamkulam.